ഈ നിമിഷം നമ്മുടെ ഇടവക അച്ഛൻ അൾത്താരയിൽ നിന്ന് ക്രിസ്തുവാകുന്ന ആ പ്രകാശത്തെ തരുകയാണ്. മെഴുകുതിരി കൊണ്ടുവന്നവരൊക്കെ അതെടുക്കുക. നമ്മൾ ജ്ഞാനസ്നാനത്തിലൂടെ ദൈവത്തിൻ്റെ മകനും മകളുമാകുന്ന സമയം മെഴുകുതിരി കത്തിച്ച് പുരോഹിതൻ നൽകിയിട്ട് പറയും, ഇത് പൊലിയാതെ കാത്തു സൂക്ഷിക്കണം. പക്ഷെ നമ്മുടെ ലോക ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ അത് പൊലിഞ്ഞു പോയി. ഇന്നീ പ്രകാശം എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എൻ്റെ ചിന്തയിൽ പ്രവേശിച്ച് നാഡീഞരമ്പുകളിലൂടെ ഒഴുകിയെത്ത് എന്നെയും എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തെയൊക്കെ വിശുദ്ധീകരിക്കണം. അവ കൊണ്ടുവന്ന് മെഴുകുതിരി എടുത്ത് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. അൾത്താരയിൽ നിന്ന് ക്രിസ്തുവാകുന്ന പ്രകാശത്തെ അച്ഛൻ തരുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി, കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടി ഓരോരുത്തരും അത് കത്തിച്ച് ഈ സമയം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അസതോ മസക്കമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ. കത്തിച്ച് കിട്ടിയൊരു ബാക്കിലോട്ട് കൊണ്ട് എല്ലാവർക്കും പകർന്നു കൊടുക്കുക നിങ്ങൾ. അസതോ മാ സർഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ. ഈശോ. ഋഷിവര്യന്മാർ അനാദിയിലെ പാടി വെച്ചു, ഞങ്ങൾ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിച്ചാലുമേ ആദ്യ സ്വരമേ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ ഒരുവൻ വന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലെത്തുകയില്ല. ആ പിതാവിലേക്കുള്ള വഴി, പിതാവാകുന്ന സത്യത്തെ പഠിപ്പിക്കുന്നവൻ, നഷ്ടപ്പെട്ടുപോയി ജീവൻ നൽകുന്നവൻ എൻ്റെ ഒപ്പമുണ്ട്. ദാഹത്തോടു കൂടി ആ ക്രിസ്തു വീണ്ടും ഇതാ പുതിയൊരു ജനനം എനിക്ക് നൽകുകയാണ്, പുതിയൊരു വിശുദ്ധീകരണം നൽകുകയാണ്. ഇന്ന് ഞാൻ തീരുമാനിക്കുകയാണ്, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ എടുത്തൊരു ഉടമ്പടിയുണ്ട്. ദുഃഖത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഞാൻ മരണം വരെ വിശ്വസ്തനായിട്ട് ജീവിക്കും. ഇന്ന് മുതൽ ആ ഉടമ്പടി ഞാൻ പുതുക്കുകയാണ്. ജ്ഞാനസ്നാനത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് നൽകിയ മക്കളെ ഞാൻ ദൈവവിശ്വാസത്തിൽ വളർത്തുമെന്ന്.
ഇന്നു മുതൽ എൻ്റെ മക്കളുടെ പ്രാർത്ഥനയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കും. സ്ഥൈര്യലേപനത്തിൽ ക്രിസ്തുവിൻ്റെ പടയാളികളായിട്ട്, അന്ധകാരത്തിനെതിരെ തിന്മയ്ക്കെതിരെ പോരാടുന്ന പടയാളികളായിട്ട് മാറി. ഇനി ഞാൻ തിന്മയ്ക്കെതിരെ നിൽക്കും. ഞാൻ ദുശീലത്തിലൊന്നും പോകുകയില്ല. കത്തിച്ച ദീപം നമുക്കൊന്ന് ഉയർത്തിപ്പിടിക്കാം. ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുക. എല്ലാവരും ഉറക്കെ വിശ്വാസ പ്രമാണം ചൊല്ലുക. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പോന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആമേൻ.
നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ നേരെ തിരിപിടിക്കാം. കണ്ണുകൾ അടച്ചൊരു നിമിഷം. മനസ്സിൻ്റെ താബോർ മലയിൽ ഞാനിന്നു പണിതുയർത്താമൊരു കൂടാരം, നിനക്കും എനിക്കും ഒരുമിച്ചു വാഴാൻ സുന്ദരമാമൊരു കൂടാരം, സുന്ദരമാമൊരു കൂടാരം. നിനക്കൊരാലയം പണിയുമോ? നമുക്ക് പറയാം, ഇന്നു മുതൽ സഞ്ചരിക്കുന്ന സക്രാരിയായിട്ട് ജീവിക്കുന്ന ദൈവത്തിന് ആലയമായിട്ട് മാറും ഞാൻ. എന്നെ നോക്കുന്നവരൊക്കെ പ്രകാശിതരാകും. എന്നെ കണ്ട് മറ്റുള്ളവർ പറയും, അവൻ ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് ഈശോയെ, ജ്ഞാനസ്നാനത്തിലൂടെ ഞാൻ പ്രഖ്യാപിച്ച അവിശ്വാസം വീണ്ടും ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ ദൈവം എനിക്ക് നൽകിയ ഗുരു, ഇടവകയുടെ അധിപൻ, കുടുംബത്തിൻ്റെ നാഥൻ ഇപ്പോൾ നമ്മോട് വിശ്വാസ പ്രഖ്യാപനം നട ചോദിക്കുകയാണ്. നമുക്ക് വിശ്വാസത്തോടു കൂടി കത്തിച്ച് ദൈവം ഉറക്കെ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
നിങ്ങൾ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
അവൻ്റെ സകല കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
അവൻ്റെ എല്ലാ ആർഭാടങ്ങളും ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവും സർവശക്തിയുള്ള പിതാവുമായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ മറിയത്തിൽ നിന്ന് ജനിച്ച് പീഡകൾ അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനും പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപമോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യായുസ്സിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
ഇതാണ് നമ്മുടെ വിശ്വാസം. ഇത് നമ്മൾ മുറ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ ഭവനത്തിൽ ഓരോ വസ്തുവകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം നിങ്ങൾ കത്തിച്ച് ദീപം ശ്രദ്ധിച്ച് പിടിച്ച് ഈ പ്രകാശം നിങ്ങളുടെ കുടുംബത്തിലേക്ക്, മക്കളിലേക്ക്, വിദേശത്തായിരിക്കുന്നവരുണ്ട് അവരിലേക്കെല്ലാം നിറയുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ അച്ഛൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പ്രാർത്ഥന നിങ്ങൾ ഉറക്കെ ഏറ്റു പാടുക. നിങ്ങൾ അത് ഓരോ വാക്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കുന്ന സമയമാണ്. അപ്പം കത്തിച്ച് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏറ്റുപറയുക.
ഈശോയെ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികർ തലമുറ തറവാട് മാതാപിതാക്കൾ സഹോദരങ്ങൾ ജീവിത പങ്കാളി മക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ അയൽപ്പക്കക്കാർ ശത്രുക്കൾ മിത്രങ്ങൾ ഇന്നുവരെ ഞങ്ങളുമായി ഇടപഴകിയിട്ടുള്ളവർ സകലരെയും സമർപ്പിക്കുന്നു.
ഈശോയെ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികർ തലമുറ തറവാട് മാതാപിതാക്കൾ സഹോദരങ്ങൾ ജീവിത പങ്കാളി മക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ അയൽപ്പക്കക്കാർ ശത്രുക്കൾ മിത്രങ്ങൾ എന്നിവരെ ഞങ്ങളുമായി ഇടപഴകിയിട്ടുള്ളവർ സകലരെയും സമർപ്പിക്കുന്നു.
അങ്ങയുടെ തിരുശരീരത്തിൽ നിന്നും തിരുവിലാവിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വിടുതലിൻ്റെ ശക്തിയുള്ള തിരുരക്തം ഓരോരുത്തരുടെയും ശിരസ് മുതൽ ഉള്ളംകാൽ വരെ ഒഴുകി കഴുകി വിശുദ്ധീകരിക്കൂ.
അങ്ങയുടെ തിരുശരീരത്തിൽ നിന്നും തിരുവിലാവിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരുരക്തം ഓരോരുത്തരുടെയും ശിരസ് മുതൽ ഉള്ളംകാൽ വരെ ഒഴുകി കഴുകി വിശുദ്ധീകരിക്കൂ.
ഈശോയെ, അങ്ങേക്ക് മാത്രമേ
ഈശോയെ, അങ്ങേക്ക് മാത്രമേ എന്നെയും എല്ലാവരെയും രക്ഷിക്കുവാൻ കഴിയൂ.
എന്നെയും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
ഈശോയെ, ഞങ്ങളുടെ പറമ്പ് നാലതിരുകൾ പതിനാറ് കോണുകൾ ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ ഉപയോഗ വസ്തുക്കൾ പക്ഷി മൃഗാദികൾ വൃക്ഷ വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും തിരുക്കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കട്ടെ.
ഈശോയെ, ഞങ്ങളുടെ പറമ്പ് നാലതിരുകൾ പതിനാറ് കോണുകൾ ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ, ഉപയോഗ വസ്തുക്കൾ, പക്ഷി മൃഗാദികൾ, വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും തിരുക്കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കട്ടെ.
ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നുവന്ന വസ്തുക്കളിലൂടെ പലവിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നുവന്ന വസ്തുക്കളിലൂടെ പലവിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഏകദൈവ വിശ്വാസത്തിന്
ഏകദൈവ വിശ്വാസത്തിനും നിരക്കാത്ത
നിരക്കാത്ത വിഗ്രഹാരാധനകൾ ആചാര അനുഷ്ഠാനങ്ങൾ അന്ധവിശ്വാസങ്ങൾ പൂജാവിധികൾ അബദ്ധ സിദ്ധാന്തങ്ങൾ
വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പാവപ്പെട്ടവരുടെയും വേദനയുടെ കണ്ണീർ
പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണീർ പിടിച്ചുപറിക്കലിലൂടെയോ തട്ടിയെടുക്കലിലൂടെയോ ഈ ഭൂമിയും സ്വന്തമാക്കിയ അവസ്ഥ
പിടിച്ചുപറിക്കലിലൂടെയോ തട്ടിയെടുക്കലിലൂടെയോ ഈ ഭൂമിയിൽ സ്വന്തമാക്കിയ അവസ്ഥ,
ജഡിക പാപാവസ്ഥകൾ ആത്മഹത്യ ഭ്രൂണഹത്യ കൊലപാതകം മറ്റു മാരക പാപങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവസാന്നിധ്യത്തിനും തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളെ തിരുരക്താഭിഷേകത്തിലൂടെ
ജഡിക പാപാവസ്ഥകൾ, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകം, മറ്റു മാരക പാപങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവ സാന്നിധ്യത്തിനും തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളെ തിരുരക്താഭിഷേകത്തിലൂടെ വിടുതൽ നൽകി അനുഗ്രഹിക്കൂ.
വിടുതൽ നൽകി അനുഗ്രഹിക്കൂ. ഈശോയെ സകലതിലും സകലരിലും നിലനിൽക്കുന്ന തിന്മ അന്ധകാര നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ തിന്മ ശക്തികളെ പരിശുദ്ധാത്മാവിനാൽ അഗ്നിയാൽ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവിക ശക്തിയും അഗ്നി അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള കൃപ നൽകുന്ന തിരുരക്തം ഒഴുക്കൂ ഈശോയെ.
ഈശോയെ, സകലതിലും സകലരിലും നിലനിൽക്കുന്ന തിന്മ അന്ധകാര നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ തിന്മ ശക്തികളെ പരിശുദ്ധാത്മാവിനാൽ അഗ്നിയാൽ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവിക ശക്തിയും അഗ്നി അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനുള്ള കൃപ നൽകുന്ന തിരുരക്തം ഒഴുക്കൂ ഈശോയെ.
മത്തായി നാല് പത്ത് യേശുവിന്റെ അതിശക്ത വചനം യേശു കൽപ്പിച്ചു സാത്താനെ ദൂരെ പോകുക എന്ന വചനശക്തിയാൽ നരകസർപ്പമേ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു കുരിശിൻ ചുവട്ടിലെ തിരുരക്തക്കടലിലേക്ക് പോകുക നിത്യപാതാളത്തിലേക്ക്
മത്തായി നാല് പത്ത് യേശുവിന്റെ അതിശക്ത വചനം യേശു കൽപ്പിച്ചു സാത്താനെ ദൂരെ പോവുക എന്ന് വചനശക്തിയാൽ നരകസർപ്പമേ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. കുരിശിൻ ചുവട്ടിലെ തിരുരക്തക്കടലിലേക്ക് പോവുക. നിത്യപാതാളത്തിലേക്ക് പോവുക.
പോകുക നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരധികാരവുമില്ല ഒരാ- ഒരാധിപത്യവുമില്ല ഈശോയാണ് ഞങ്ങളുടെ നാഥനെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു പ്രഖ്യാപിക്കുന്നു ആബാ പിതാവേ, ഈശോയെ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മേ, നിങ്ങളുടെ ജീവനുള്ള തിരുസാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ അനുഭവിച്ചറിയാനുള്ള കൃപ എനിക്കും ഓരോരുത്തർക്കും നൽകണമേ ആബാ പിതാവേ, അങ്ങയുടെ സ്നേഹ സാന്നിധ്യക്കോട്ട ഈശോയെ, അങ്ങയുടെ തിരുരക്തക്കോട്ട തിരുവചനക്കോട്ട, തിരുനാമക്കോട്ട, വിശുദ്ധ കുരിശിന്റെ കവചക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, പരിശുദ്ധ അമ്മയുടെ ജപമാലക്കോട്ട, നീല അങ്കിയുടെ കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട, വിശുദ്ധാത്മാക്കളുടെ സുഹൃത ജീവിത ശക്തിക്കോട്ട, എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി കെട്ടിയൊരുക്കണമേ
നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരധികാരവുമില്ല, ഒരാധിപത്യവുമില്ല. ഈശോയാണ് ഞങ്ങളുടെ നാഥനെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, പ്രഖ്യാപിക്കുന്നു. ആബാ പിതാവേ, ഈശോയെ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മേ, നിങ്ങളുടെ ജീവനുള്ള തിരുസാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ അനുഭവിച്ചറിയാനുള്ള കൃപ എനിക്കും ഓരോരുത്തർക്കും നൽകണമേ. ആബാ പിതാവേ, അങ്ങയുടെ സ്നേഹ സാന്നിധ്യക്കോട്ട, ഈശോയെ, അങ്ങയുടെ തിരുരക്തക്കോട്ട, തിരുവചനക്കോട്ട, തിരുനാമക്കോട്ട, വിശുദ്ധ കുരിശിന്റെ കവചക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, പരിശുദ്ധ അമ്മയുടെ ജപമാലക്കോട്ട, നീല അങ്കിയുടെ കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട, വിശുദ്ധാത്മാക്കളുടെ സുഹൃത ജീവിത ശക്തിക്കോട്ട, എനിക്കും എന്റെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി കെട്ടിയൊരുക്കണമേ.
സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും കടന്നുവരുന്ന എല്ലാ തിന്മ സാന്നിധ്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ വിശുദ്ധ കോട്ടകൾക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ.
സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും കടന്നു വരുന്ന എല്ലാ തിന്മ സാന്നിധ്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ വിശുദ്ധ കോട്ടകൾക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ.
പരിശുദ്ധ അമ്മേ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ, എന്റെ പ്രിയപ്പെട്ട അമ്മേ, നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയണമേ.
പരിശുദ്ധ അമ്മേ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവേ, എന്റെ പ്രിയപ്പെട്ട അമ്മേ, നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയണമേ.
ഈ ആത്മീയ കൃപാവരദാനം അനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും തേരിറങ്ങി പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിക്കഴിഞ്ഞ ത്രിത്വൈക ദൈവമേ, നന്ദി, സ്തുതി, ആരാധന, മഹത്വം.
ഈ ആത്മീയ കൃപാവരദാനം അനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും തേരിറങ്ങി പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിക്കഴിഞ്ഞ ത്രിത്വൈക ദൈവമേ, നന്ദി, സ്തുതി, ആരാധന, മഹത്വം.
സ്നേഹമുള്ളവരെ, നമുക്ക് പരിശുദ്ധന്റെ കൃപ കിട്ടാൻ പോവുകയാണ്. ഒരു നിമിഷം കത്തിച്ച് ദൈവം ഉയർത്തിപ്പിടിച്ച് സ്വർഗസ്ഥനായ പിതാവ് ഉറക്കെ ചൊല്ലുക, സ്വർഗസ്ഥനായ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
അഖിലത്തിനും അധിപനും അസഹിഷ്ണുമായവനും അനശ്വരനുമായ നീചരെ നിർജീവമാക്കുന്ന നീതിയുടെ ദാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് വിടുതൽ ലഭിക്കാൻ പോവുകയാണ്. ദീപം നമുക്ക് ഒന്ന് ആട്ടാം രണ്ട് സൈഡിലോട്ടും. ഇത് നമ്മുടെ ഭവനങ്ങളിലേക്ക്, മക്കളിലേക്ക്, വിദേശത്തായിരിക്കുന്ന സ്വദേശത്തെ എല്ലാവരിലേക്കും ഈ പ്രകാശം കടന്നു ചെല്ലട്ടെ. നമുക്ക് ദീപം അണച്ച് ശാന്തമായിട്ട് വെക്കാം. ഈ സമയം നമുക്ക് വിടുതൽ ലഭിക്കാൻ പോകുന്ന സമയമാണ്. വൈദികര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളെല്ലാവരും ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീയൊക്കെ അണച്ച് തിരി മാറ്റി വെക്കുക. കരങ്ങൾ കൂപ്പി നിൽക്കുക. എല്ലാ വൈദികരും കരങ്ങൾ ഉയർത്തി അവർക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യ അധികാരത്താൽ, ദൈവം നൽകിയിരിക്കുന്ന അധികാരത്താൽ നിങ്ങളെ വിശുദ്ധീകരിക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ ആയിരിക്കുന്ന ഓരോ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാ ദൈവമേ, യേശയ്യാ പ്രവാചക പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ദാവീദ് പണിത താക്കോൽ നിന്റെ തോളിൽ ഞാൻ വെച്ചിരിക്കുന്നു, നീ തുറന്നാൽ ആരും അടയ്ക്കുകയോ നീ അടച്ചാൽ ആരും തുറക്കുകയില്ല. പിതാവായ ദൈവമേ, ഇവിടെ ഇടവക അച്ഛൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശക്തിയാൽ കത്തോലിക്ക സഭയോട് ചേർന്ന്, പരിശുദ്ധ പിതാവിനോട് ചേർന്ന്, എല്ലാ കത്രാന്മാരോടും മെത്രാന്മാരോടും ചേർന്ന് ഞങ്ങളുടെ സൗത്ത് കേരള പ്രൊവിൻസിലെ പ്രൊവിൻഷ്യൽ അച്ഛൻ്റെയും കൗൺസിലേഴ്സ് അച്ഛന്മാരുടെയും എല്ലാ വൈദികരോട് ചേർന്ന്, ഇവിടെ ആയിരിക്കുന്ന എല്ലാ വൈദികരോട് ചേർന്ന്, ഇവിടെ ആയിരിക്കുന്ന ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാ മക്കളുടെയും ജ്ഞാനസ്നാന അധികാരത്തോട് ചേർന്ന് ഞങ്ങൾ കൽപ്പിക്കുന്നു, ശാസിക്കുന്നു, സാത്താനേ, ഈ നിമിഷം എന്നെ വിട്ട്, ഞങ്ങളെ വിട്ട്, ഈ മക്കളെ വിട്ട്, കുടുംബത്തെ വിട്ട്, ഞങ്ങളുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തിന്മകളും വിട്ട് ലൂക്ക എട്ട് മുപ്പത്തൊന്നിലേക്ക് പോവുക. ഈ നിമിഷം നിത്യ നരകത്തിലേക്ക് പോവുക. ഞങ്ങളെയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ വസ്തുവകകളെയോ ആയിരിക്കുന്നിടങ്ങളെയോ ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളെയോ സ്പർശിക്കരുതെന്ന് ഈ നിമിഷം ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ തൂങ്ങി മരിച്ച ഈശോയുടെ കുരിശോട് ചേർത്ത് ഞങ്ങൾ ബന്ധിക്കുന്നു, നിർവീര്യം ചെയ്ത് നിഷ്കാസനം ചെയ്ത് നിത്യ നരകത്തിലേക്ക് അയക്കുന്നു. വിട്ടുപോവുക, ഞങ്ങൾ വിട്ടുപോവുക. സങ്കീർത്തനം നൂറ്റി അഞ്ച് നൂറ്റി അഞ്ച് പതിനഞ്ച്, എൻ്റെ അഭിഷേകത്തിനെ തൊട്ടുപോകരുത്. ഈ നിമിഷം ദൈവമേ, അങ്ങയുടെ മേലങ്കിയിൽ ഞങ്ങൾ പൊതിഞ്ഞു കൊള്ളണമേ, വിടുതൽ നൽകണമേ, വിടുതൽ നൽകണമേ.